ഇനി രുചിക്കൊപ്പം ഭാഗ്യവും പരീക്ഷിക്കാം. വെക്കേഷൻ ഓഫറുകൾക്ക് ശേഷം വീണ്ടും മികച്ച ഓഫറുകളുമായി എത്തിയിരിക്കുകയാണ് കൂത്താട്ടുകുളത്തെ LaVista fried chicken. എല്ലാ മാസവും വ്യത്യസ്തമായ ഓഫറുകൾ നൽകുന്ന ലാവിസ്ത ഇക്കുറി സ്ഥാപനത്തിൽ എത്തുന്നവർക്കായി ഒരു പിടി മികച്ച ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ലാവിസ്ത കുട്ടികൾക്കായി ഒരുക്കിയിട്ടുള്ള ഡ്രോയിങ് കോമ്പറ്റീഷനിലൂടെ വിജയികളാകുന്ന മൂന്ന് പേർക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് വൗച്ചർ ലഭിക്കും. ഇതോടൊപ്പം സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്ന സമ്മാന കൂപ്പണിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും എഴുതി മാജിക് ബോക്സിൽ നിക്ഷേപിക്കുന്നതോടെ തുടർന്ന് നടക്കുന്ന നറുക്കെടുപ്പിൽ വിജയികളാകുന്ന അഞ്ചു പേർക്ക് മുന്നൂറ് രൂപ വില വരുന്ന ഗിഫ്റ്റ് വൗച്ചറും ലഭിക്കും. ഇതിനൊക്കെ പുറമെ സൂപ്പർ ഫാമിലി മീൽ കോംബോയും ആരംഭിച്ചിട്ടുണ്ട്. നാല് piece fried chicken, half alfaham dynamite, small size LaVista chicken supreme pizza, half momos, എഴുന്നൂറ്റി അൻപത് മില്ലി പെപ്സി എന്നിവ അടങ്ങുന്ന കോംബോ പാക്ക് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇവിടെ ലഭിക്കും. കൂപ്പൺ നറുക്കെടുപ്പും ഡ്രോയിംഗ് മത്സരവും ഈ മാസം മുപ്പത്തി ഒന്ന് വരെയാകും നടക്കുക. കോംബോ ഓഫറുകളുടെ വാലിഡിറ്റി നവംബർ മുപ്പത് വരെ ഉണ്ടായിരിക്കും. ഈ ഓഫറുകൾ ലാവിസ്തയുടെ തൊടുപുഴ, കാക്കനാട് ഔട്ട്ലെറ്റുകളിലും ലഭിക്കും. സ്ഥാപനത്തിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഡെലിവറി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കൂത്താട്ടുകുളം എം സി റോഡിൽ റിലയൻസ് പെട്രോൾ പമ്പിന് സമീപം മികച്ച പാർക്കിംഗ് സൗകര്യത്തോടുകൂടി ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനത്തിൽ ചിക്കൻ വിഭവങ്ങളുടെ രുചി വൈവിധ്യങ്ങൾ ആസ്വദിക്കുന്നതിനും കുടുംബവും കൂട്ടുകാരുമൊത്ത് അല്പസമയം ചിലവിടുന്നതിനും ദിവസവും നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. Fresh chicken, fresh masala, fresh oil എന്നിവയൊക്കെയാണ് ലാവിസ്തയെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അതിമനോഹരമായ ഇന്റീരിയർ ഡിസൈനിൽ ഒരുക്കിയിട്ടുള്ള സ്ഥാപനത്തിൽ മെട്രോപൊളിറ്റൻ നഗരത്തിന്റെ രുചിക്കൂട്ടുകളിൽ തയ്യാറാക്കുന്ന അൽഫാം, pizza, burger, mojito, loaded fries എന്നിവ നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുന്നതിനായി ഡെലിവറി സർവീസും ഇവിടെയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും ഓർഡറുകൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.